രണ്ട് മെയിനായിട്ടുള്ള ടോപ്പിക്കുകളാണ്. നിങ്ങളെപ്പോലത്തെ കുട്ടികൾ ചെയ്യുന്ന കാര്യം തന്നെയാണത്, അതുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യണത്. പീരീഡ്സ് മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? പീരീഡ്സ് മാറാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോകണം. പോണ്ടേ? പോകണം അമ്പലത്തിൽ? പോണ്ട, അതുമില്ല. നിനക്ക് പോകണം അമ്പലത്തിൽ? നീയും പോകുന്നില്ല അമ്പലത്തിൽ. ആർക്കെങ്കിലും അമ്പലത്തിൽ പോവോ? ഇംഗ്ലീഷാണെന്നോ? എത്തിസ്റ്റാണോ? ഓക്കെ, ജനറേഷൻ മാറി. ഓക്കെ, അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്, കറക്റ്റ് അല്ലേ? അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ട്. അല്ല, ഇതൊക്കെ നടക്കും. നമ്മൾ പറയണല്ലോ, ജനറേഷൻ ചേഞ്ച് ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ പറയണം. അപ്പോൾ മൈക്ക് ഓക്കെ. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു ഫാമിലി ട്രിപ്പ് ഉണ്ട്, മറ്റ് യാത്രകൾ പോകാൻ വേണ്ടിയിട്ട്, ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ വിളിക്കും, നമ്മളൊപ്പം പഠിച്ച ഫ്രണ്ട്സ് വിളിക്കും, ഒരു മരുന്ന് തരുമോ മെൻസസ് മാറ്റി വെക്കാൻ? സീരിയസ്ലി ഒരു മരുന്ന് തരുമോ? ഇത് ചെയ്യാറുണ്ടോ? ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ നുണ പറയൊന്നും വേണ്ട, ഇതിൽ ചെയ്തവരുണ്ട്, ശരിയല്ലേ? അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, പീരീഡ് ഡിലേ പിൽസ്, അതുപോലെ തന്നെ മെൻസസിന്റെ വേദന മാറാൻ വേണ്ടിയിട്ട് paracetamol കഴിക്കുന്ന ആളുകൾ ഇന്നത്തെ ഏറ്റവും വലിയ ട്രെൻഡാണ്. paracetamol എന്ന് പറഞ്ഞാൽ പാരസിറ്റാമോളിന് പോലും അറിയില്ല അവൻ എത്ര ആക്ഷൻ ഉണ്ട് എന്ന്. എന്തിനു വന്നാലും paracetamol, തലവേദന വന്നാൽ paracetamol, മെൻസ്ട്രൽ പെയിൻ വന്നാൽ paracetamol, വേറെ എന്തിനെങ്കിലും ഞാനൊന്നും കഴിക്കാറില്ല എന്നാണ്. ഏ ശരിയല്ലേ? അതും നിങ്ങളെ കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു. ഞാൻ കൃത്യമായിട്ട് പറയണതാ, അമിതമായിട്ട് ഡോളോ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്റ്റിൽ നിങ്ങളുടെ കിഡ്നി ഫെയിലറാണ്. അപ്പോൾ ഈ വേദന വരുമ്പോൾ എളുപ്പമാർഗ നേരെ ഒരു ഫാർമസി പോവുക, paracetamol വാങ്ങാൻ കഴിക്കുക. ആ പരിപാടി ഇന്ന് നിർത്തിക്കോണം, ഇന്ന് നിർത്തിക്കോണം ആ പരിപാടി. അതിന് പകരം കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കാണിച്ചിട്ട് എന്ത് ചെയ്യുക, അതിന് വേണ്ട മെഡിസിൻ നിങ്ങൾ എടുക്കണം കേട്ടോ. ആ തെറ്റുകൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നോർമലായിട്ട് നടക്കുന്ന നിങ്ങളുടെ മെൻസസിനെ അബ്നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ഈ രീതിയിലുള്ള തെറ്റുകൾ ചെയ്യാൻ പാടില്ല. ഇത് വളരെ വലിയ തെറ്റാണ്, ഈ പീരീഡ്സ് മാറ്റി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിനുകൾ നിങ്ങൾ കഴിക്കുന്നത്. അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ നോക്കിയേ, അതിൻ്റെ സൈഡ് എഫക്ട്സ് മുഖക്കുരു. പണ്ട് പ്രേമം ഇറങ്ങിയ സമയത്താണെങ്കിൽ സായി പല്ലവി ഉണ്ടെന്ന് പറഞ്ഞ ട്രെൻഡാക്കായിരുന്നു, ഇവിടെ അങ്ങനെ കുരുക്കൾ. ഇപ്പൊ അതുണ്ടോ? ഇല്ല. പിന്നെ നോക്കി, menstrual spotting, mood swings, loss of libido. എന്താ ഈ ലിബിഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പൊ നിങ്ങൾക്ക് അത്ര വലിയ കാര്യമൊന്നുമില്ല, എന്നാലും loss of libido, libido libido എന്താടാ അത്? എന്താ ലിബിഡോ? താല്പര്യക്കുറവ്.
എസ്പെഷ്യലി നമ്മുടെ സെക്സിനോടുള്ള താല്പര്യക്കുറവൊക്കെ ഈ പറഞ്ഞിട്ടുള്ളത് എടുത്തു കഴിഞ്ഞാൽ വരാവുന്നതാണ്. പിന്നെ ബ്രസ്റ്റ് ടെൻഡർനെസ്, ഓക്കാനം, ബ്ലഡ് ക്ലോട്ട്സുകൾ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇതിൽ കാണാറുണ്ട്. പിന്നെ അതിന് മുന്നേ ഒരു കാര്യം കൂടി നമ്മൾ പറയാൻ വിട്ടുപോയതുണ്ട്, പീരീഡ്സിന്റെ സമയത്തുള്ള സെക്സ്. അത് അത്ര വലിയ നല്ല കാര്യമല്ല. അതൊരു മിത്ത് ആൻഡ് ഫാക്ട് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫേംഡ് ആയിട്ട് എതിർക്കാനും പറ്റില്ല. സയന്റിഫിക്കലി നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്കതിനെ എതിർക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും പലതരത്തിലെ രോഗങ്ങളും പല ഓൾറെഡി നിങ്ങൾ വീക്കായിട്ട് നിൽക്കുന്ന സമയമാണ്. ആ വീക്കായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ബന്ധപ്പെടാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് വളരെയധികം കൂടുതലായിട്ട് ഇൻഫെക്ഷൻ സ്പ്രെഡിങ്, പലതരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ്റെ സ്പ്രെഡിങ്ങുകൾ, മറ്റ് ഇൻഫെക്ഷൻ്റെ സ്പ്രെഡിങ്ങുകളൊക്കെ ആ സമയത്ത് കൂടുതലായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് better to avoid sex during this menstrual time. Okay, അതത്ര വലിയ നല്ലൊരു സംഗതി അല്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി.